എടാ, ഒരു പുതിയ ഗെയിം ഇറങ്ങിയിട്ടുണ്ട്.
നല്ല ഗെയിമാണോ?
നെക്സ്റ്റ് ഗിയറിലേക്ക് ഇതാ നമ്മൾ ഷിഫ്റ്റ് ചെയ്യാണ്.
എന്തോന്നാ ഇത്, എന്തോന്നാ ഇത്? അമേരിക്ക എന്ന് പറഞ്ഞ് എന്ത് തോന്നിയാസവും കാണിക്കാം.
ധന്യ, ധന്യ, ധന്യ.
നമ്മുടെ ഉണ്ണി കൈവിട്ട് പോയി. നമ്മുടെ പൊന്നാങ്ങളെ പേടിച്ചു പോയിടി.
ധന്യ, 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 അത് കണ്ടോ? എത്തി നോക്കിക്കോ. അവിടെ അവിടെ അവിടെ. വല്ലതും കാണുന്നുണ്ടോ? ഒരു സെക്കൻഡ് പോസ് ചെയ്ത് തരും.
ചിരിച്ചിട്ടൊന്നും കാര്യമില്ല, ബ്രഹ്മചാരിയായി പോയില്ലേ.
ഇവിടെ നമ്മൾ നിർബന്ധമായും കളിച്ചേ പറ്റൂ, അല്ലെങ്കിൽ അവൻ രക്ഷപ്പെടും.
നോക്കിട്ട് വന്നോ?
അതുകൊണ്ട് ഇക്കാര്യത്തിൽ എല്ലാവരുടെയും കൂട്ടായ്മയാണ് നമുക്ക് ആവശ്യം.
ഇത് കണ്ടോ? ആ കെയറിങ് കണ്ടോ?
കണ്ടോ ബിനീഷ് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടി.
എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
കണ്ണുപൊട്ടന്മാരോ?
അല്ല, കുരുടന്മാരാ.
അല്ല, അവസരം വരും, അവസരം വരും, ക്ഷമിക്കൂ.
അങ്ങനെ മാറിക്കണോ, ഒട്ടി നിൽക്കാൻ വന്നിരിക്കുന്നു.
ഗെയിം എങ്ങനെയുണ്ട്? ഗെയിം എങ്ങനെയുണ്ട്?
ഗെയിമുള്ള സന്തുനോട് പറഞ്ഞ ഇങ്ങനത്തെ ഗെയിം ഉണ്ടല്ലോ ഒന്ന്.
സിമ്പിൾ ആണ്, it's quite natural. ഇത് പിടിച്ചിട്ട് മല കണ്ടാൽ പൊക്കുക, കര കണ്ടാൽ താക്കുക, പൊക്കുക, താക്കുക. വളരെ സിമ്പിൾ അല്ലേ?
അങ്ങനെ കടും പിടുത്തം പിടിക്കല്ലേ.
ഇല്ല സിസ്റ്റർ, ഇന്ന് ഞാൻ വിടില്ല.
ജിഷന്റെ കാല് പുറത്താ, ഫുള്ളുള്ളി കയറണം.
ഫ്രണ്ടിലോട്ട് ഓട്, ഫ്രണ്ടിലോട്ട് നിക്ക്.
നിൽക്കുന്ന വേണ്ടേ, ഞാൻ ആ വേഷം.
വല്ല നടക്കുവോ? എന്തോന്നു ഞങ്ങളെ ലോറിക്കകത്തൊരു
I love you madam, I love you.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
എഴുന്നേറ്റ് പോടാ, ബാക്കിയുള്ളവനെ അസൂയപ്പെടുത്താതെ.
വേറെ അതിന്റെ
കളിക്കാനാണെങ്കിൽ APL കളിയടാ. ഈ അഷറഫും അവൻ്റെ കൂട്ടുകാരൻ ജാഫറും APL കളിച്ച് 18,000 രൂപയും കൊണ്ട് മൂന്നാറിൽ ട്രിപ്പ് പോയി. അതുപോലെ എന്തെങ്കിലുമൊക്കെ നോക്ക്.
വേറെ അതിന്റെ
ഇതെന്റെ ഒരേ ഒരു പെങ്ങൾ.
ഒരു LKG കൊച്ചിനെ എല്ലാം എടുത്തേക്കണത്.
ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
നീ എന്താ കാണിക്കുന്ന? ആൾക്കാർ കണ്ട തെറ്റിദ്ധരിക്കുന്ന. എഴിക്കട.
അപ്പോഴേ തോന്നി ഉണ്ണേട്ടന്റെ കളി ഇങ്ങനെ അവസാനിക്കുള്ളൂ. മനസ്സ് തുറന്ന് കളിച്ചാ എല്ലാ ദുഃഖവും മറക്കാം. ഉണ്ണേട്ടൻ വാ. ശരിയാ, മനസ്സ് തുറന്നൊന്ന് കളിച്ചാ എല്ലാം മറക്കാം.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അപ്പോ കാണാം.